Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ അതിമഹത്തായ രണ്ട് ആയത്തുകളെ കുറിച്ചാണ്. ഈ രണ്ടായത്തുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ എന്നും പതിവാക്കേണ്ടതാണ്. അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ രണ്ടായത്തുകൾ പരിഹാരമാണ്. ഏത് സൂറത്തിലാണ് ഈ ആയത്തുള്ളത്, എങ്ങനെയാണ് ഓതേണ്ടത്, ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ യാ വാസിയൽ കറമി. ചൊല്ലിം മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്നുണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലെ പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, ദുആ പ്രതീക്ഷിച്ച് ആരൊക്കെ നമ്മളെ മജ്ലിസിൽ ഇരിക്കുന്നുണ്ടോ, അവരുടെ എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു അകറ്റി കൊടുക്കട്ടെ. അല്ലാഹുവേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട അതിമഹത്തായ അത്ഭുതകരമായ രണ്ട് ആയത്തുകളെ കുറിച്ചാണ്. ഈ ആയത്തുകളെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട രണ്ട് ആയത്തുകളാണ്. ഈ ആയത്തുകൾ നമ്മളെ ജീവിതത്തിൽ എന്നും പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്തു തരുന്നുണ്ട്. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഈ രണ്ട് ആയത്ത് പരിഹാരമാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. പ്രിയമുള്ളവരെ, ഏതാണ് ആ രണ്ട് ആയത്ത് എന്ന് നമ്മൾക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ്. സൂറത്തു തൗബയെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ആ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ രണ്ടായത്തുകൾ? ഞാനൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്തു തൗബ ഓതുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബിസ്മി ഓതാൻ പാടില്ല എന്നുള്ളതാണ്. സൂറത്തു തൗബയുടെ ഇടയിൽ നിന്ന് ഓതുമ്പോഴും ആദ്യമായി ഓതുമ്പോഴും ഇൻഷാ അല്ലാഹ് ബിസ്മി ഓതാൻ പാടില്ല. അഊദു മാത്രം ഓതിയാൽ മതി. പലർക്കും സംശയം ഉണ്ടാകും, എന്തുകൊണ്ടാണ് ബിസ്മി ഓതാത്തത് എന്ന്. നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. സൂറത്തു തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ഓതാൻ അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. സൂറത്തു തൗബയുടെ തുടക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മി ഓതിയിട്ടില്ല. മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്, ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ രണ്ടായത്തുകൾ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഇതാണ് ആ രണ്ടായത്തുകൾ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് ആയത്തുകളാണ്. ഇത് ജീവിതത്തിൽ നിന്ന് ഉമ്മമാരെ നിങ്ങൾ ഒഴിവാക്കരുത്. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ്. ഈ രണ്ട് ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇതൊരു സ്വലാത്താണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആയത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ മഹാന്മാര് പറയുകയാണ്, യസൂലുൽ ഹിജാബു ബൈനഹു ബൈന റബ്ബിഹി, നമ്മളുടെയും റബ്ബിന്റെയും ഇടയിലുള്ള മറ അല്ലാഹു നീക്കുന്നതാണ്. പിന്നെ റബ്ബിനോട് ഈ ആയത്തോതി എന്ത് ചോദിച്ചാലും അള്ളാഹു നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. നമ്മളെ പ്രശ്നങ്ങളുണ്ട്, നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, നമ്മൾക്കൊരുപാട് സങ്കടങ്ങളുണ്ട്. ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പ്രയാസങ്ങളും പ്രതിസന്ധികളും പിന്നെ അള്ളാഹുവിനോട് പറയാൻ യാതൊരുവിധ മറയും ഉണ്ടാവുകയില്ല. നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ ഇജാബത്ത് നൽകുന്നതാണ്. അത്രയും പവറുള്ളതാണ് സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത്. സഹോദരിമാരെ, എന്റെ ഉപ്പമാരെ, എന്റെ ഉമ്മമാരെ, അള്ളാഹുവേ, ഈ രണ്ട് ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ ഖൈർ നൽകണേ റഹ്മാനെ. രണ്ടാമത്തെ ഗുണം എന്താണെന്നറിയോ? ശൈത്താന് ഒരിക്കലും നിന്നെ പഴപ്പിക്കാൻ കഴിയുകയില്ല. ശൈത്താൻ നിന്നെ പഴപ്പിക്കൂല, ശൈത്താന് നിന്നെ ശല്യം ചെയ്യാൻ കഴിയൂല, ഒരു സിഹറും ഏൽക്കുകയില്ല എന്നുള്ളതാണ്, കണ്ണേറ് ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ഇബാദത്ത് ചെയ്യാൻ മടി വരൂല, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ആരാധിക്കാൻ മടി വരികയില്ല, തോന്നിവാസത്തിലേക്ക് പോവുകയില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മക്കളോടൊക്കെ ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ ഓതാൻ പറയണം, നിങ്ങൾ ഓതണം. ഒരിക്കലും ശൈത്താൻ നമ്മളെ ഭയപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രത്യേകത, ഇസ്മുൽ അഅ്ലം ഈ രണ്ടായത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്മുൽ ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പവറുള്ള പേരാണ്. ആ ഇസ്മുൽ ആലം വെച്ച് ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഇജാബത്ത് നൽകുന്നതിൽ യാതൊരു സംശയവും വേണ്ട, അപ്പ അള്ളാഹു ഉത്തരം നൽകും. ഇത് ചില ചില മഹാന്മാർക്ക്, അമ്പിയാക്കൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാന്മാര് പറയുന്നു, സൂറത്തു തൗബയിലെ ഈ രണ്ട് അവസാനത്തെ ആയത്തുകളിൽ അള്ളാഹു ഇസ്മുൽ ആലം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ ഈ രണ്ടായത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അകറ്റിത്തരട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഒരു ശത്രുവിനും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ഉസ്താദെ ശത്രുക്കളുണ്ട്, കുടുംബത്തിൽ നിന്ന് തന്നെ ശത്രുക്കളാണ്, അയൽവാസികളിൽ ശത്രുക്കളുണ്ട്, ഞാൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല ഉസ്താദെ എന്ന് പറയുന്ന ആളുകളുണ്ട്. ചൊല്ലിക്കോ, സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്, ഒരു ശത്രുവിനും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല, സിഹ്ർ ചെയ്ത് പരാജയപ്പെടുത്താൻ കഴിയില്ല, ഒരു നിലക്കും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് മഹാന്മാരാണ് രേഖപ്പെടുത്തുന്നത്. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് യാത്ര ചെയ്യുന്ന സമയത്ത് ഓതണമെന്നുള്ളതാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് തലയിൽ കൈ വെച്ചുകൊണ്ട് ഈ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങിയ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ആ യാത്രയിൽ നമ്മൾക്ക് അപകടങ്ങൾ ഉണ്ടാവൂല. പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും അധികരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ സഹോദരിമാരെ, യാത്ര ചെയ്യുന്ന സമയത്ത് ഈ രണ്ടായത്തുകൾ തലയിൽ കൈ, വലത് കൈ തലയിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഓതുക. അള്ളാഹു ആ യാത്രയിൽ സംരക്ഷണം നൽകും. ആ യാത്രയിൽ ഒരു പ്രയാസവും നമ്മൾക്ക് അനുഭവിക്കുകയില്ലെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ? ശരിക്ക് കേൾക്കുന്നില്ലേ? ഒരു സ്വലാത്ത് ചൊല്ലിക്കാണി. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഉറങ്ങണില്ലല്ലോ, ഒന്നുകൂടി ചൊല്ലി. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഉറക്കൊക്കെ പോയില്ലേ? ഉറങ്ങേണ്ട മജ്‌ലിസല്ലത്. അത്രയും പ്രധാനപ്പെട്ട ഇൽമുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ഉറങ്ങേണ്ട മജ്‌ലിസല്ല. അള്ളാഹു ഉറക്കൊക്കെ മാറ്റിത്തരട്ടെ. ഉറങ്ങേണ്ട സമയം വേറെ സമയങ്ങളാണ്. ഇപ്പൊ നമ്മൾ ആത്മാർത്ഥതയോടുകൂടെ കേൾക്കുക. അള്ളാഹു പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അകറ്റിത്തരട്ടെ. അതുപോലെ തന്നെ മറ്റൊരു ഈ ആയത്തിന്റെ പവർ എന്താണെന്നറിയോ? യാത്ര പോകുന്ന സമയത്ത് അയിമ്പത് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്, ഒരു ജോലി അന്വേഷിച്ച് പോവുകയാണ്, മക്കൾക്ക് വിവാഹം അന്വേഷിച്ച് പോവുകയാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതി നീ അയിമ്പത് പ്രാവശ്യം ഓതി നീ പോയി കഴിഞ്ഞാൽ ആ യാത്രയിൽ നിനക്ക് ഖൈർ ലഭിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നു. ആ യാത്രയിൽ നമ്മൾ ഉദ്ദേശിച്ച നന്മ നമ്മൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. ആ യാത്ര വിജയമുള്ള യാത്രയായി മാറുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മറ്റൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ ഇരിപ്പിടം കാണാതെ മരിക്കില്ലെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നു. സുബ്ഹാനല്ലാഹ്.
നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗാണ്. അള്ളാഹുവെ, സ്വർഗം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇവിടെ എത്ര പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് ജീവിച്ചാലും ആഖിറത്തിലെ വിജയം വേണം. ആഖിറത്തിലെ വിജയം എന്ന് പറയുന്നത് ഒന്ന് സ്വർഗമാണ്. ആ സ്വർഗത്തിന്റെ ഇരിപ്പിടം കാണാതെ മരിക്കില്ലെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ തന്റെ വിരിപ്പിൽ ഇരുന്നു കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് പതിവാക്കി കഴിഞ്ഞാൽ രാവിലെ വരെ ഒരു മുസീബത്തും നമ്മൾക്ക് ഏൽക്കുകയില്ല. കള്ളന്മാരെ ശല്യം പേടിക്കണ്ട, ഒരു ആഫത്തും മുസീബത്തും വരികയില്ല അല്ലെ? ഇപ്പൊ എത്രയോ ആളുകൾ ഉറക്കിൽ കിടന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയും ഉണ്ടാവൂല. രാവിലെ വരെ മുസീബത്ത് അനുഭവിക്കൂല എന്നുള്ളതാണ്. രാവിലെ എണീറ്റുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം ഓതിയാൽ വൈകുന്നേരം വരെ ഒരു മുസീബത്തും നമ്മൾക്കുണ്ടാകൂല. ഇതിനേക്കാൾ വലിയ മറ്റു ആയത്തേതാ ഉള്ളത്? ഇതിനേക്കാളും വലിയ മഹത്വം പിന്നെ എന്താണുള്ളത്? അള്ളാഹു ഓതാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഫർള് നിസ്കാരത്തിന്റെ ശേഷം എല്ലാ ദിവസവും ഈ രണ്ട് ആയത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ മുത്തുനബിയെ സ്വപ്നം കാണും. സുബ്ഹാനല്ലാഹ്, മുത്തുനബിയെ സ്വപ്നം കാണുക, അതിനേക്കാൾ വലിയ ഭാഗ്യം ഇന്നെന്താണ്? അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ കണ്ടിട്ടില്ല. അള്ളാഹ് ആരാണെന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നത് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിയെ അള്ളാഹുവെ ഉറക്കിലും ഉണർവിലും ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ ഭാഗ്യം നൽകണേ അല്ലാ. പ്രിയമുള്ളവരെ, ഈ രണ്ട് ആയത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ മുത്തുനബിയെ സ്വപ്നം കാണാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രാവിലെ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മരിക്കുകയില്ല എന്ന് വരെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം നമ്മൾക്ക് ഈ രണ്ടായത്തുകൾ ഓതി ദുആയിലേക്ക് കടക്കാം. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യട്ടെ. ആത്മാർത്ഥമായി എല്ലാവരും ഓതുക. ചില സ്ത്രീകൾക്ക് സംശയം ഉണ്ടാകും, മെൻസസ് ഉള്ള സമയത്ത് ഓതാൻ പറ്റുമെന്ന്. ഇത് ദിക്റാണ് എന്ന നിലക്ക് മെൻസുള്ള മെൻസസ് ഉള്ള സമയത്ത് ഓതാം. പക്ഷെ ഖുർആൻ തൊടാനൊന്നും പറ്റൂല കേട്ടോ മെൻസസ് ഉള്ള സമയത്ത്. ഇത് ഞാൻ എന്നും ചെല്ലുന്ന ഒരു ദിക്ർ എന്ന നിലക്ക് ചെല്ലാം. ഖുർആനിലെ ആയത്തുകളാണ് എന്ന നിലക്ക് ഓതാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ രണ്ട് ആയത്തുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാവിധ ശർറുകളെ തൊട്ടും കാക്കണേ റഹ്മാനെ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
കടക്കാരായി മരിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. ഒരുപാട് ആളുകളെ കടം കാരണം പ്രയാസത്തിലാണ് റബ്ബേ. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളുണ്ട്, വീടിന് ജപ്തി നോട്ടീസ് എത്തിയ ആളുകളുണ്ട്. കടക്കാര് കാരണം ദിവസങ്ങളോളം മാസങ്ങളോളമായി ഉറങ്ങിയ എത്രയോ ആളുകളുണ്ട്. കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകളുണ്ട്. നാട് വിട്ടു പോകാൻ പോലും വിചാരിച്ച ആളുകളുണ്ട് റബ്ബേ. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അതിന് ഈ മജ്‌ലിസ് കാരണമാക്കണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആളുകൾ നല്ല വീട് നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ ഖൈറും ബർക്കത്തും സാമ്പത്തികമായ വർധനവും നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ. കണ്ണീർ സിഹ്റുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഭാര്യ മക്കൾ, ഞങ്ങളെ മാതാപിതാക്കൾ, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ കുടുംബക്കാര്, സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ഞങ്ങളെ അയൽവാസികൾ റഹ്മാനെ, ഞങ്ങളെ കൂട്ടുകാര്, ഭക്ഷണം തന്നവര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് നല്ല മരണം നൽകണേ റഹ്മാനെ. കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയി, അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ ടെൻഷനുകൾ അകറ്റണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ ഈ മജ്‌ലിസിൽ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ഉദ്ദേശങ്ങൾ നിനക്ക് മുഴുവനും അറിയാം. എല്ലാം പൂർത്തീകരിക്കണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്കൂളുകളിൽ കോളേജുകളിൽ സീറ്റ് കിട്ടാത്തവർക്ക് നല്ല സീറ്റ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ കാവൽ നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ അനുഗ്രഹം നൽകണേ റഹ്മാനെ. മുത്തുനബിയുടെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ആരൊക്കെ ഈ മജ്‌ലിസിൽ എന്ത് ഉദ്ദേശം വെച്ചാണോ ഇരുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. കുടുംബത്തിലെ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് സഹോദരിമാര്, അമ്മായിമ്മയുടെ പ്രയാസം അനുഭവിക്കുന്ന, മരുമക്കളുടെ പ്രയാസം അനുഭവിക്കുന്നവര്, അമ്മോശന്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്, ഭർത്താവിന്റെ പ്രയാസങ്ങൾ, ഭാര്യയുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ, അകറ്റി കൊടുക്കണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.